Hey guys, welcome back to Mehnu channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഇപ്പോൾ നമ്മൾ കുറച്ചായി കമൻസിന് റിപ്ലൈ ഒക്കെ തന്നുകൊണ്ടുണ്ട് മാനു. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് നാളായി ഞാനും കുറച്ച് കമൻറ്റുകൾ എൻ്റെ മൈൻഡിലിങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കണുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പനിയൊക്കെ ആയിരുന്നു, 2-3 ദിവസം പനി ഇപ്പോഴും കുറഞ്ഞിട്ടില്ല, ചെറിയ സൗണ്ടൊക്കെ ചേഞ്ച് ഉണ്ട്, എന്നാലും മാറി. അപ്പോൾ ഞാൻ ആ കമൻറ്റുകൾക്ക് കുറച്ച് റിപ്ലൈ തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കറക്റ്റ് കമൻറ്റ് ആരൊക്കെ ഇട്ടേന്നോ അവരുടെ പേരൊക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. ഫസ്റ്റത്തെ ഒരു കമൻറ്റ് ഞാൻ വായിക്കാം. റിഫക്കും ഇതുപോലെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, പാവം റിഫ, അതിൻ്റെ ശാപം നിങ്ങളെ എന്നും പിന്തുടരും. ഓക്കെ, അപ്പോൾ അതിനുള്ള റിപ്ലൈകൾ കുറേ പേര് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞെങ്കിൽ ഇതുപോലെ കമൻറ്റ് ഇടുന്നവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കേണ്ട കാര്യമില്ല, ഒരുപാട് പേര് റിപ്ലൈ കൊടുക്കണുണ്ട്. പക്ഷേ നമ്മൾക്കൊരു മനസ്സിലൊരു ഇതുണ്ടാവുമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിന് റിപ്ലൈ കൊടുക്കുന്നത്. അപ്പം അതിന് ബാക്കിയുള്ളവർ റിപ്ലൈ കൊടുത്തേക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇവളും ഇവളുടെ കുട്ടിയും എന്ത് ചെയ്തിട്ടാ ഇങ്ങനെ പറയാൻ, അവരെ പറഞ്ഞാൽ പോരെ. റിഫയുടെ കയ്യിലിരിപ്പ് റിഫ അങ്ങനെ ചെയ്തു, അതിന് ഇവരെ എന്തിനാ പറയുന്നേ? നാണം കെട്ട ജന്മങ്ങൾ, നാണമില്ലല്ലോ ഒന്നും അറിയാതെ ഇവരെ പറയാൻ. എന്തിനാ അങ്ങനെ പറയുന്നേ? ഈ മോൻ എന്ത് ചെയ്തിട്ടാ, അതായത് എൻ്റെ കൊച്ചിന്, അതിന് ഈ കുട്ടി എന്താ ചെയ്തേ? ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ട്, തെറ്റ് ചെയ്യുന്നവർ അനുഭവിക്കും, അല്ലാതെ തെറ്റ് ചെയ്യാത്തവർ അനുഭവിക്കുമെന്ന് പറയരുത്. ബെസ്റ്റ്, അവൾ കുട്ടീൻ്റെ മുഖം ഓർക്കാണ്ട് ആത്മഹത്യ ചെയ്തതല്ലേ, അതിന് ഈ കുട്ടി എന്ത് വേണം? അതിന് ഇവളെന്താ ചെയ്തേ? ഇവളെ കുട്ടിയെ ഇവൾ ചേർത്ത് പിടിക്കണ്ടേ? റിഫ മരിച്ചതിൻ്റെ റീസൺ ആർക്കും അറിയില്ല, അവളും പറഞ്ഞില്ല. വീട്ടുകാരോട് പറയാമായിരുന്നു, പറയാൻ പറ്റാത്ത എന്തേലും ഉണ്ടാവും, ഇതിനോട് ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഈ കുട്ടി എന്താക്കാൻ? ആ ഉമ്മ ഉള്ള കാലം തന്നെ ആ കുട്ടി കുട്ടിയുടെ ഉമ്മാന്റെ കൂടെ അല്ലാലോ. അതായത് അസാൻ ഇവിടെ അല്ല, അവര് ദുബായിലുണ്ടായപ്പോൾ അസാന് നാട്ടിലാണെന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ അടുത്തത്, സ്വന്തം കുഞ്ഞിന്റെ കാര്യം പോലും ആലോചിക്കാതെ റിഫ ആത്മഹത്യ ചെയ്തു എന്ന് കരുതി ഇവൾക്ക് ഉണ്ടാകുന്ന കുഞ്ഞിനെ ഇവൾ റിഫയെ പോലെ സ്നേഹിക്കാതിരിക്കണം. നെക്സ്റ്റ് ഒരു കമന്റ് നമുക്ക് വായിക്കാം. നീ നിന്റെ കടിയെ, കുട്ടിയെന്നാണ് ഉദ്ദേശിച്ചത്, അവര് ടൈപ്പ് ചെയ്ത് മാറിപ്പോയതായിരിക്കാം. നീ നിന്റെ കടിയെ എത്രത്തോളം ചേർത്ത് വെക്കുന്നുവോ അത്രമാത്രം കൊതിക്കുന്ന ഒരു കുട്ടിയുണ്ട്, അനാഥമായിരിക്കുന്നു ഈ കുട്ടിയുടെ ജ്യേഷ്ഠൻ. അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? കാരണം എനിക്കൊരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ? വേറെ ആരെങ്കിലും വന്ന് സ്നേഹിക്കും എൻ്റെ മോനെ? അവൻ്റെ ഉമ്മ ഞാനായിരിക്കുന്നോളം ഞാൻ അവനെ സ്നേഹിക്കും. എല്ലാവരുടെയും ഉമ്മമാരല്ലേ അവരുടെ മക്കളെ സ്നേഹിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മോനെ സ്നേഹിക്കണ്ടേ? വേറെ ആരെങ്കിലും സ്നേഹിക്കുമോ? അപ്പം അതിനുള്ള റിപ്ലൈ കുറേ പേര് കൊടുക്കുന്നുണ്ട്. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. റിഫയ്ക്ക് അവൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ലെങ്കിൽ വേറെ എന്തൊക്കെ ഓപ്ഷൻ ഉണ്ടായിരുന്നു ആത്മഹത്യ അല്ലാതെ? ആ മോനെ സ്വന്തം ഉമ്മ ഓർത്തില്ല.
ഇപ്പോൾ ആസ് എ മദർ ഞാൻ പറയാണ്, ഇപ്പം എനിക്ക് എന്തെങ്കിലും ഹസ്ബൻഡായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ മോനെ ഓർത്ത് ജീവിക്കും. നോർമലി മദേഴ്സ് അങ്ങനെയാണ്. അതർവൈസ് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാവരും സൂസൈഡ് ഓപ്ഷൻ എടുക്കുകയുള്ളൂ. എൻ്റെ മനസ്സിൽ ഓടിയിട്ടുള്ളൊരു കാര്യമാണത്. ഇത് ഒളിഞ്ഞു നോക്കണം വേനു. ഇപ്പോൾ പാർട്ട്ണറായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ വീട്ടുകാർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഡിവോഴ്സ് എന്തായാലും ചെയ്യാം. ഇപ്പോൾ വീട്ടുകാർ പറയാണ് നീ ഇപ്പം ഇങ്ങോട്ട് വരല്ലേ, അതാണ് ഇതാണ്, നീ വന്ന് നമുക്ക് ബുദ്ധിമുട്ടാ, അങ്ങനെ സപ്പോർട്ടില്ലാത്ത ഫാമിലി വെച്ചിട്ടുള്ളവരാണെങ്കിൽ മേ ബി സൂസൈഡ് തിരഞ്ഞെടുക്കാം, ആ വീട്ടിൽ അത്രയും നിൽക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ. അല്ലാതെ വീട്ടുകാർ സപ്പോർട്ടുള്ളവരാണെങ്കിൽ ഒരിക്കലും സൂസൈഡ് തിരഞ്ഞെടുക്കില്ല. ഓക്കെ, അത് പാർട്ട്ണറായിട്ടുള്ള ഇഷ്യൂ ആണെങ്കിൽ. പിന്നെ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ പിന്നെ അവർക്ക് സൂസൈഡ് ചെയ്ത് തന്നെ പറ്റുള്ളൂ. ഓക്കെ, ഇനി ബാക്കി അതിൻ്റെ റിപ്ലൈൻ്റെ താഴെയുള്ളത്, അതിന് ആ കുട്ടിയെ ഉപ്പാക്ക് കാണിക്കുന്നില്ലല്ലോ, ഇവരെന്ത് ചെയ്യാം, അതിന് ഇവളെന്താ ചെയ്തത്, അതായത് ഞാൻ എന്താ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അവൾ കാരണമല്ലല്ലോ മോനെ റിഫയോടെ ആരാ ആത്മഹത്യ ചെയ്യാൻ പറഞ്ഞേ, അവളുടെ ബ്രദർ ദുബായിൽ ഉണ്ടായിരുന്നല്ലോ, അവൾക്ക് അവനോടൊന്ന് പറഞ്ഞാ പോരായിരുന്നോ, മാനു എന്ത് ചെയ്തിട്ടാ. ഇപ്പൊ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബ്രദർ കൂടെ ഉള്ളപ്പോൾ നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. എനിക്കൊന്നും ബ്രദർ ഇല്ല, എൻ്റെ വീട്ടുകാരെനിക്ക് സപ്പോർട്ടുള്ളതും കൊണ്ട് ഞാൻ ഇവിടെ വരെ എത്തി. അപ്പോൾ അത്രയും സപ്പോർട്ടുള്ള ഒരു ബ്രദർ ഉണ്ടെങ്കിൽ മാനുമായിട്ട് എന്തെങ്കിലും ഇഷ്ടം ഉണ്ടെങ്കിൽ ബ്രദറിനോട് പറയാം, നല്ലൊരു ബ്രദറാണെങ്കിൽ. ഓക്കെ, പിന്നെ ആരോ കളിയാക്കിയിട്ടുണ്ട് കടിയോന്ന്, അതായത് കുട്ടീന്ന് ഉദ്ദേശിച്ചത് കടിയോന്ന് പറഞ്ഞില്ലേ, അപ്പം അങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. ഹലോ, ഇത് പറഞ്ഞ് നിങ്ങളൊന്ന് ഓർക്കണം, ഇതിപ്പോൾ ഓളെ കുട്ടിയെ അല്ലേ എടുത്തത്, പിന്നെ ഈ ചോദ്യം മേനാസ് കുട്ടിയെ സ്നേഹിച്ചാൽ പറയാം, അല്ലാതെ ഇവളെ പറയരുത്. ഓക്കെ, മേനു ഇപ്പോൾ കൊച്ചിനെടുത്തിക്കണ വീഡിയോയിൽ എന്തുകൊണ്ട് നീ മൂത്ത മോനെ സ്നേഹിക്കണില്ല എന്ന് ചോദിക്കാം എന്നാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നത്. എന്ന് പറഞ്ഞ മേനുവിൻ്റെ കൊച്ചിനെ സ്നേഹിക്കാൻ പാടില്ല എന്നല്ല, അല്ല ഇവനെയും സ്നേഹിക്കണമല്ലോ, ഇവൻ്റെയും കൂടി വാപ്പയല്ലേ, അപ്പം ഇവനിക്കും കെയർ വേണ്ടല്ലോ, വാപ്പാടെ സ്നേഹം വേണ്ടേ. അവർ ആ കുട്ടീനെ എന്ത് ചെയ്തു, അതിന് പോയി പണി നോക്കൂ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നെക്സ്റ്റ്, സഫ നിന്നെ പോലെ ആയിരുന്നു റിഫയും, അവൾ എപ്പോഴും ചിരിച്ച മുഖമായിരുന്നു, നീയും അവളെ പോലെ ഒരു പാവ മോളാണ്, ഹാപ്പി ലൈഫ്. കുഴപ്പമില്ല, ചിരിച്ച മുഖം എന്ന് പറഞ്ഞെങ്കിൽ ചിരിച്ച മുഖത്തിൻ്റെ ബാക്കിൽ വേറെ മുഖം ഉണ്ടാവാം. ഓക്കെ, ആണെന്നറിയില്ല, എനിക്ക് നിന്നെയും കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നു.
അത് ഒരു കുഞ്ഞു കൊച്ചിനോട് നിനക്ക് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ടെങ്കിൽ നിന്റെ ക്യാരക്ടർ മനസ്സിലാക്കാന്നുള്ളൂ. അതിനുള്ളത് നിനക്ക് കിട്ടിക്കോളും. അപ്പം അതിനുള്ള റിപ്ലൈകൾ കുറേ പേര് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ കാണാതിരുന്നാൽ പോരെ, കാര്യമല്ലേ, കാണാതിരുന്നാൽ പോരെ. അത് നിനക്ക് മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ അസൂയ അല്ലാതെ എന്താ? നിന്റെ മനസ്സ് നന്നാക്കുക, അപ്പോൾ ഈ അസുഖം മാറും. എക്സാക്ട്ലി. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പടച്ചോൻ പൊറുക്കൂല, ആ ഓർമ്മ വേണം. അത്രക്ക് വേന ആ കുഞ്ഞി പൈതൽ എന്ത് ചെയ്തു? അതല്ലേ 3-4 മാസമായ കൊച്ച് അപ്പോൾ ഇട്ട വീഡിയോക്കുള്ള റിപ്ലൈസ് ആണ്. പിഞ്ചു കുഞ്ഞെന്ത് ചെയ്തേ? അല്ല, നിങ്ങൾ ഇപ്പോൾ അസാനുക്ക് സ്നേഹം കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ല ഇങ്ങനെ കാണിക്കണത്. അവന് കുഞ്ഞായിരുന്നപ്പോൾ അവൻ്റെ ഉമ്മ പോയി, അപ്പോൾ അവന് കിട്ടുള്ള സ്നേഹം പിന്നെ എൻ്റെ കുട്ടിക്ക് കിട്ടാതിരിക്കണം എന്ന് അങ്ങനെ എല്ലാവരും വിചാരിച്ചിട്ട് കാര്യമില്ലോ. ഞാൻ അവൻ്റെ ഉമ്മ ആവുന്നിടത്തോളം കാലം ഞാൻ അവനെ സ്നേഹിക്കും. ഓക്കെ, നിന്നെ ആരെങ്കിലും കാണാൻ നിർബന്ധിച്ചോ? നീ എന്തിനാ കാണാൻ നിൽക്കുന്നേ? കാണാതിരുന്നാൽ പോരെ. നിന്റെ പേര് മാറ്റിക്കള. അതിന് ഓള് തന്നെ വല്ലതും ചെയ്തോ? അതിന് നിനക്കെന്ത്? അവരുടെ ലൈഫ് അവരുടെ ഹാപ്പിനെസ് ആണ്. സോ your choice. ജനനോ വേണ്ടിയോന്ന്, because നിന്റെ ചെലവിനല്ല അവർ ഹാപ്പിനെസ് കണ്ടെത്തുന്നത്. നിനക്ക് ദേഷ്യം വരാൻ ഈ കുഞ്ഞി കൊച്ചിനെ പോലും വെറുതെ വിടാത്തെ. നിന്നെ കാണുമ്പോൾ ഞങ്ങൾക്കാണ് ദേഷ്യം വരണേ. നെക്സ്റ്റ് കമൻറ്റ്, നീ നിന്റെ മോന് കൊടുക്കുന്ന സ്നേഹമില്ലേ? ഈ സ്നേഹം കിട്ടാത്ത മോനുണ്ട് ഞങ്ങൾക്ക്, റിഫയുടെ മോൻ. നാട്ടുകാരുടെ ഇടയിൽ മാലാഖയാണവൾ. അവളുടെ മുടിയുടെ അത്ര പോലും നീ പോരാ. It's not a problem. എനിക്കതൊരു പ്രോബ്ലം അല്ല. പടച്ചോൻ എല്ലാവർക്കും ഓരോ ഭംഗി കൊടുത്തിട്ടുണ്ട്, അതുപോലെ എനിക്കൊരു സൗന്ദര്യം തന്നിട്ടുണ്ട്. ഞാനതിൽ തൃപ്തിയാണ്. ഓക്കെ, നമ്മൾ എത്ര സൗന്ദര്യം ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മൾ ലാസ്റ്റ് ആ മണ്ണിൽ കൊണ്ടുപോയി കിടത്തിയതിനാ പുഴു തിന്നാനുള്ളതുള്ളൂ നമ്മളെയൊക്കെ. അതുകൊണ്ട് ആ ഒരു ഭംഗിയിൽ എനിക്കൊരു ഇതുമില്ല. പറയണത് തന്നെ എൻ്റെ ഈ നാരി കൂടെ പോലും ഏക്കത്തില്ല. ഓക്കെ, നിൻ്റെ മോന് കൊടുക്കുന്ന സ്നേഹമില്ലേ? അതെ, ഞാൻ എൻ്റെ മോന് സ്നേഹം കൊടുക്കും. ഞാൻ അവൻ്റെ ഉമ്മയാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ മോന് സ്നേഹം കൊടുക്കും. ഈ സ്നേഹം കിട്ടാത്ത മോനുണ്ട് ഞങ്ങൾ. അതിന് ഞാനെന്ത് ചെയ്യാൻ? അവൻ്റെ സ്വന്തം ഉമ്മ അവനിട്ടിട്ട് പോയത്. ഞാനല്ല അവളെ വിളിച്ച് പറഞ്ഞത് മോളെ പോയി തൂങ്ങുന്ന് ഞാനല്ല പറഞ്ഞത്. കേട്ടാ? അപ്പോൾ ഇതെൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ, അവന്റെ ചെറുതിലെ ആ ഉമ്മ ഇട്ടിട്ട് പോകണമെങ്കിൽ അത് അവളുടെ തെറ്റ്. അവൾക്ക് ചിന്തിക്കായിരുന്നു എനിക്കൊരു മോനുണ്ട്, അവന് വേണ്ടി ഞാൻ ജീവിക്കണം എന്ന് അവൾക്ക് ചിന്തിക്കായിരുന്നില്ലേ? അവൾക്കറിയില്ലേ അവൾ മരിച്ചു കഴിഞ്ഞാൽ കൊച്ചനാഥയാവുമെന്ന് അവൾക്കറിയില്ലേ? അങ്ങനെ ചിന്തിക്കാനുള്ള ബോധമല്ലേ ഉള്ളൂ. ഇപ്പം എനിക്ക് എത്ര പ്രോബ്ലം ഉണ്ടായാലും ഞാൻ എൻ്റെ മോനിക്ക് വേണ്ടി ഞാൻ ജീവിക്കും. ഉറപ്പായി ഞാൻ എൻ്റെ മോനിക്ക് വേണ്ടി ജീവിക്കും.
അസാന് ചെറുതായപ്പോൾ അവൻ്റെ ഉമ്മ ഇട്ടിട്ട് പോയി. അതുപോലെ എൻ്റെ കുഞ്ഞിപ്പോൾ ഒരു പൈതലാണ്, അതിനൊന്നും അറിയില്ല. അവള് അങ്ങനെ ചെയ്തു പോയി പറഞ്ഞിട്ട് എൻ്റെ മോൻ എന്ത് ചെയ്തു? ഇപ്പം ഈ ഭൂമിയിലേക്ക് വന്ന് പൊട്ടി വന്ന എൻ്റെ മോൻ എന്താ ചെയ്തത്? അതിനുള്ള റിപ്ലൈ, റിഫയുടെ മകനോട് ദ്രോഹം ചെയ്തത് റിഫ തന്നെ. ഒരു എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും കുഞ്ഞിനെ ഓർത്തെങ്കിലും ജീവിക്കും. റിഫ എന്താ ചെയ്തത്? ഇതിലും ബുദ്ധിമുട്ടി എത്ര സ്ത്രീകൾ ജീവിക്കുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ നോക്കി. സഫ നല്ല പെൺകുട്ടിയാണ്, അവൾ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നു. റിഫ അങ്ങനെ ആയിരുന്നു, തോന്നിയ പോലെ. എല്ലാത്തിനും ഫ്രീഡം കൊടുത്തത് മാനു, അതാണ് ഈ പയ്യൻ ചെയ്തത്. ഫ്രീഡം കൊടുക്കാം, വൈഫിന് കൊടുക്കാം, കൊടുത്തില്ലെങ്കിലും പ്രശ്നമാണ്, കൊടുത്താലും പ്രശ്നമാണ്. അപ്പം നമുക്കറിയാലോ, നമുക്ക് നമ്മുടേതായൊരു ബോധമില്ലേ. ഇപ്പം നമ്മൾ നല്ല രീതിക്കാണ് നിൽക്കണമെങ്കിൽ നമ്മൾ ഒരു തെറ്റിലേക്കും പോവില്ല. മനസ്സിലായോ? ഒരു ചെക്കന്മാർ നമ്മുടെ അടുത്ത് മെസ്സേജ് വന്നാൽ നമ്മൾ അതിനനുസരിച്ച് അവരുടെ അടുത്ത് നിന്നാലാണ് അവർക്ക് ഇങ്ങോട്ട് അങ്ങനെ അയക്കാനുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ. ഇപ്പം ഫ്രീഡം കൊടുക്കാണ്ടിരുന്നെങ്കിൽ കാണാണ്ട് കട്ടും പലതും ചെയ്യും. ഫ്രീഡം ഓവർ കൊടുത്താലും പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ തന്നെ ചിന്തിക്കണം, നല്ലതായിരിക്കണം, എനിക്കൊരു ഭർത്താവുണ്ട്, എനിക്കൊരു കൊച്ചുണ്ട്, അങ്ങനെ. ഓക്കെ. പിന്നെ ലൈഫാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാവും. മുന്നോട്ട് ജീവിക്കണമെങ്കിൽ സ്വന്തം ഭാഗത്തെ എന്തെങ്കിലും ശരി വേണം. അല്ലാത്തവർ പിടിക്കുന്ന കാരണമാണ് സൂസൈഡ്. അതാണ് റിഫ ചെയ്തത്. പിന്നെ നിങ്ങളൊക്കെ കിടന്ന ചിലക്ക് അള്ള ഉണ്ട് ഇവരുടെ കൂടെ. ഇതിൽ ആരോ പറയുന്ന പോലെ ഞാൻ ആരുടെയും ഫാനല്ല, പക്ഷെ അനാവശ്യമായി എന്തിനാണ് ഈ കുട്ടിയെ പ്രശ്നത്തിലാക്കുന്നത്? റിഫ എന്ന പെൺകുട്ടി മരിച്ചതിന് ഈ കുട്ടി എന്ത് ചെയ്തു? ഇവരുടെ കാരണം കൊണ്ടാണോ അവർ മരിച്ചത്? മാത്രമല്ല, ഒരു പിഞ്ചു കുട്ടിയെ തനിച്ചാക്കി ആത്മഹത്യ ചെയ്യാൻ ആ പെൺകുട്ടിക്ക് തോന്നിയെങ്കിൽ ആ കുട്ടി ഇതിൽ ആരോ പറഞ്ഞതുപോലെ മാലാഖ ഒന്നുമല്ല, അവരുടെ ഭാഗത്ത് എന്തോ തെറ്റുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഒരാളെ മാത്രം തെറ്റുകാരനാക്കിയിട്ട് എന്ത് ചെയ്യാൻ? എന്നെപ്പോലെ തന്നെ അറിയാത്ത കാര്യങ്ങൾ നമ്മുടെ ആരും ഒന്നും പറയാത്തത് അല്ലേ നല്ലത്? ആ കുട്ടി മരിച്ചു എന്ന് കരുതി ഇയാൾക്ക് വേറെ കല്യാണം കഴിക്കണ്ടേ? അയാൾ കല്യാണം കഴിച്ചു, സ്വാഭാവികമായും ഒരു കുഞ്ഞും കൂടിയുണ്ടായി. അതിലെന്താ തെറ്റ്? അത് പ്രകൃതി നിയമമല്ലേ? അതിനി അവരെ അത്രമാത്രം പറയേണ്ട ആവശ്യമൊന്നുമില്ല, പ്രത്യേകിച്ചും ആ ചെറിയ കുഞ്ഞിന്. അവർ ഇവിടെ പറഞ്ഞ പോയിന്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആത്മഹത്യ ചെയ്യാൻ ആ പെൺകുട്ടിക്ക് തോന്നിയെങ്കിൽ ആ കുട്ടി ഇതിൽ ആരോ പറഞ്ഞതുപോലെ മാലാഖൊന്നുമല്ല, അവരുടെ ഭാഗത്ത് എന്തോ തെറ്റുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഹസ്ബൻഡായിട്ടുള്ളൊരു പ്രശ്നത്തിന് വീട്ടുകാരെ സപ്പോർട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോണില്ല. ഓക്കെ.
നെക്സ്റ്റ് ഒരു കമൻ്റ് ഉണ്ട്, റിഫ മരിച്ചപ്പോൾ മരിച്ചതിന് ഇവളെന്ത് പിഴച്ചു? അതിന് കമൻറ്റ്, ഇവൾ പിഴച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഇവൾ റിഫയുടെ കുട്ടീനെ നോക്കാൻ പറഞ്ഞപ്പോൾ ഇവൾ പറഞ്ഞത് ഞാൻ നോക്കിക്കോളാം, എനിക്ക് ഒരു എക്സ്പീരിയൻസ് ആവാലോ എന്നാണ്. ഇത് ഉദ്ദേശിച്ചത് ഞാൻ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞത് എക്സ്പീരിയൻസ് ആവാന്നല്ല ഉദ്ദേശിച്ചത്. എൻ്റെ കുഞ്ഞുണ്ടാവണതിന് മുന്നേ നമ്മൾ കല്യാണം കഴിക്കണതിന് മുന്നേ ഞാൻ പറഞ്ഞായിരുന്നു അസാനുവിനെ കൊണ്ടുപോവാ. കാരണം നമുക്ക് കുട്ടി ഉണ്ടാവണതിന് മുന്നേ ഇപ്പോൾ മാനുവിൻ്റെ അസാനുവിനെ കണ്ടിട്ടോ അങ്ങനെ ഒന്നുമില്ല. അപ്പം നമ്മൾ പ്രസവിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ കുട്ടീനോടൊരു ബോണ്ട് ഉണ്ടാവും. അത് സ്വാഭാവികം ഒരു പ്രകൃതി നിയമമാണ് അങ്ങനെ ഒരു ബോണ്ട് ഉള്ളത്, ഒരു ഉമ്മ മോൻ എന്നുള്ളത്. പക്ഷേ പെട്ടെന്ന് അസാനു ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ എനിക്ക് ആ ബോണ്ടില്ല. അപ്പോൾ നമുക്ക് കുട്ടി ഉണ്ടാവണതിന് മുന്നേ അവനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ എനിക്ക് അവനെ സ്നേഹിച്ച് ലാളിച്ച് നമുക്ക് ഒരു ബോണ്ട് ഉണ്ടാക്കാമായിരുന്നു. അതിനുശേഷം നമുക്ക് കുട്ടിയായാലും കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അതാണ് അയാൾ പറയുന്നത് എക്സ്പീരിയൻസ് ആവാലോ എന്ന്. അങ്ങനല്ല ഞാനത് ഉദ്ദേശിച്ചത്, നിങ്ങൾക്കത് മനസ്സിലാവാനായിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നോർമലി കുറേ പേര് എല്ലാത്തിനും നല്ല നല്ല റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഏതോ ഒരു കമൻറ്റിന് കൊടുക്കുന്നുണ്ട്, റിഫ് മരിക്കാൻ നിൽക്കുമ്പോൾ കൊച്ചിനെ ഓർത്തൂടെ, അവൾക്കില്ലാത്ത സ്നേഹം പിന്നെ വല്ലവർക്കും ഉണ്ടാവും. എക്സാക്ട്ലി സ്വന്തം ഉമ്മാക്ക് കൊച്ചിനെ കുറിച്ച് സ്നേഹമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത്രയും പോലും ഉണ്ടാവില്ല. അത് നോർമലി അങ്ങനെയാണ്. സ്വന്തം ഉമ്മ നോക്കണ പോലെ ഒരാൾ നോക്കിയാൽ ആവൂല. അത് എത്രയൊക്കെ നമ്മൾ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം ഉമ്മ നോക്കണ പോലെ ഒരിക്കലാവൂല. അത് ട്രൂ ആയിട്ടുള്ളൊരു കാര്യമാണ്. കുറേ പേര് നല്ല സപ്പോർട്ട് ചെയ്തിട്ട് റിപ്ലൈ തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് അധികം റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ല, റിഫാൻ ആരും കൊന്നു തൂക്കിയതല്ലല്ലോ. മക്കളെ ഇഷ്ടമുള്ള ഒരു ഉമ്മമാരോ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും മരിക്കൂല, അവർക്ക് വേണ്ടി ജീവിക്കും. അതിന് മറ്റുള്ളവർ പറയേണ്ട ആവശ്യമില്ല. ശരിയും തെറ്റും തീരുമാനിക്കുന്നത് പടച്ചവനാണ്, മനുഷ്യനല്ല. കുറേ പേർക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഞാനപ്പോൾ ഒരു കമൻറ്റ് എനിക്ക് ഏറ്റവും ദേഷ്യം വന്നത് ഇതുപോലെ നീ നിൻ്റെ കുട്ടിയെ കൊടുക്കണ സ്നേഹം അവന് കൊടുത്തൂടെ എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടീനെ എനിക്ക് സ്നേഹിക്കണം, അത് വേറെ ആരും അവന് സ്നേഹം കൊടുക്കാനില്ല, അവൻ്റെ ഉമ്മേനെ ഞാൻ തന്നെ കൊടുക്കണം. പേര് സപ്പോർട്ടുണ്ട്. എൻ്റെ കമൻറ്റുകൾ നോക്കിയാൽ കാണാം ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും thank you. പിന്നെ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഈ ഒരു കുട്ടിക്ക് 5 മാസമല്ലല്ലോ 4 മാസമായി എന്ന് പറഞ്ഞത് മാഷാ അല്ലാ എൻ്റെ കൊച്ചിന് ഇപ്പോൾ 4 മാസമായി എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതിനൊരാളൊന്ന് റിപ്ലൈ കൊടുത്തേക്കണം, അസാനുക്ക് എത്ര വയസ്സായി എന്ന് അറിയോ മെഹനു എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൻ്റെ ഒരു ഇമോജി കണ്ടോ.
ഒരു ദേഷ്യത്തിന് ഇമോജി. ഇത് മേനു അല്ല വീഡിയോയിലുള്ളത്, ഞാനാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നിയോ അത് മേനു ആണ്? സോ ആ കമൻറ്റ് ഇതിലിടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മേനു എടുത്ത് പോയി ചോദിക്കണം, അല്ലാതെ ഞാൻ എൻ്റെ കുട്ടിയുടെ കൂടെ വീഡിയോ ഇട്ടില്ല ചോദിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അത്രയും ബോധവും വിവരവും ഇല്ലാത്തവരാണ് ഈ കമൻറ്റ് ഇടണമെന്ന് മനസ്സിലാക്കണം. എനിക്ക് ഇത്രയും പനി ഉണ്ടായിട്ട് ഇപ്പോൾ സൗണ്ട് മാറി മാറി എൻ്റെ കുറേ സംസാരിച്ചിട്ട് എനിക്ക് കുറച്ചായി ഇത് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കണ. ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. ഹെൽത്ത് ഒന്ന് റിക്കവറായി വന്നപ്പോൾ ഞാനിത് വീഡിയോക്ക് വേണ്ടിക്കുന്നതാണ്. കാരണം അത് അത്രമാത്രം എൻ്റെ മനസ്സിൽ ഉണ്ട് ഈ കമൻറ്റുകൾ കുറച്ചൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി എന്തെങ്കിലും കമൻറ്റ്, ഒരുപാട് കമൻറ്റ് ഉണ്ട്, ഞാൻ കുറേ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറേ ഉണ്ട്. ഇതൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്തൊരു റിപ്ലൈ കൊടുത്തേക്കാൻ താട്ടാ. അതെല്ലാം ഞാൻ സംസാരിച്ചിട്ടില്ല, കുറച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ കമൻറ്റുകൾ എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയുള്ള ഗൈസ്. ഇനി എന്തെങ്കിലും ഇതുപോലത്തെ കമൻറ്റുകൾ എനിക്ക് അത്രയും ഫീലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പറയും. എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ കമൻ്റ് ഇടുന്നവർക്ക് പടച്ചോൻ തന്നോളും. ഒരു പിഞ്ചു പൈതലിനെ കുറിച്ച് ഇങ്ങനെ പറയണവർക്ക് പടച്ചോൻ തന്നോളും. അവസാനനെ കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾക്ക് ഇത്ര ഇതാണെങ്കിൽ എനിക്ക് എൻ്റെ മോനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വരുന്നതാണ്. ആരെ ഞാൻ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഹോപ്പ് you guys നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.